ഒന്നും ചോദിക്കാനോ പറയാനോ ഒന്നുമില്ല. അങ്ങനെ ഒരു ക്രിട്ടിക്കൽ ടൈമിലും ഫുൾ സപ്പോർട്ടായിരുന്നു കൈരളി ചാനലിൻ്റെ. ഇതിപ്പം കൈരളി ചാനലായതുകൊണ്ട് അത് എടുത്തു പറയുന്നതല്ല, എത്ര നാൾ കഴിഞ്ഞാലും നമുക്കത് മറക്കാൻ പറ്റത്തില്ല. കാരണം അത്രയും ഞാൻ മുട്ടാത്ത വാതിലുകളൊന്നുമില്ല. 5 വർഷങ്ങൾക്ക് മുമ്പ് ആരും എന്നെ ഹെൽപ്പ് ചെയ്തില്ല. ഡൊമസ്റ്റിക് വർക്കേഴ്സിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആരുമില്ല. എന്ത് ചെയ്താലും അവർ കൊള്ളണം. ചിലർക്ക് ഫുഡ് പോലും ഇല്ലല്ലോ. ഇതൊന്നും ആർക്കും പുറത്ത് പറയുന്ന ആർക്കും അറിയില്ല.
എൻ്റെ കൂടെ ചേരുന്നത് അനീസ ബീവിയാണ്. കുവൈറ്റിൽ പ്രവാസിയാണ്, തിരുവനന്തപുരം കിളിമാനൂർ സ്വദേശിയാണ്. ഏജന്റിനാൽ കബളിപ്പിക്കപ്പെട്ട് വലിയ പ്രയാസം നേരിട്ട അനീസ ബീവി ഇപ്പോൾ ജീവിതം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അതേക്കുറിച്ച് അനീസ ബീവിയോട് തന്നെ ചോദിക്കാം. താങ്കൾ നേരത്തെ റിസപ്ഷനിസ്റ്റ് പോസ്റ്റിലേക്കായിരുന്നു പോയത്. ആ പോസ്റ്റിലേക്ക് എത്തിപ്പെടാതെ താങ്കളൊരു ഗാർഹിക തൊഴിലാളി എന്ന നിലയിലേക്ക് എത്തിപ്പെട്ടു.
തൊഴിലാളി
അങ്ങനെ വലിയ ദുരിതം അനുഭവിച്ചു.
അനുഭവിച്ചു.
അവിടെ നിന്നാണ് താങ്കൾ വളരെ കരുത്തോടുകൂടി വളരെ ആത്മവിശ്വാസത്തോടുകൂടി ജീവിതം തിരിച്ചു പിടിച്ചത്.
അതെ,
അതേക്കുറിച്ചൊന്ന് പറയുമോ?
ഞാൻ ഒരുപാട് ദുഃഖങ്ങൾ സഹിച്ചിട്ടുണ്ട്. അന്ന് ഫസ്റ്റ് ടൈം കുവൈറ്റിലേക്ക് എത്തുന്ന സമയത്ത് അന്ന് നമുക്ക് ഈ പോകുന്ന രാജ്യത്തെക്കുറിച്ചോ അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷനെ കുറിച്ചോ ഒന്നും അറിയില്ലല്ലോ. നമ്മൾ ഒരു പെണ്ണ് പ്രവാസിയാകുന്നത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും അല്ലേ? ഒരു പെണ്ണ് അല്ലാതെ ആരും അവിടെ പോവില്ല. ഇപ്പോഴും ഈ വീട്ടു തൊഴിലാളികളായിട്ട് വരുന്നവർ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ സഹിച്ച് വരുന്നവരാണ്. അതിൽ ഈ വീട് അവിടെ നിന്ന് സമ്പാദിച്ച് നാട്ടിൽ പൈസ അയക്കും. പക്ഷേ ഹസ്ബൻഡ് ഇല്ല, വേറെ പെണ്ണുങ്ങളെയും കൂട്ടി ഒളിച്ചോടി പോവുക, അങ്ങനെ സിസ്റ്റം. ഇപ്പോൾ ഈ അടുത്ത് തന്നെ ജഹറ ഒരു ജയ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്. പുള്ളിക്കാരത്തി ഇതേപോലെ ജോലിയെടുത്ത് കാശയച്ചു. അത് 10-ഓ 15-ഓ വർഷമായി അവിടെ തന്നെയാണ്, ജഹറ എന്ന് പറയുന്ന സ്ഥലത്താണ്. പക്ഷേ പുള്ളിക്കാരത്തിൻ്റെ ഹസ്ബൻഡ് കഴിഞ്ഞ 3-4 മാസങ്ങൾക്ക് മുമ്പ് വേറൊരു ലേഡിയായിട്ട് ഓടിപ്പോയി. ഉള്ള കാശെല്ലാം ഹസ്ബൻഡിൻ്റെ പേരിൽ അയച്ചു. അപ്പം എങ്ങനെയൊക്കെ കിടന്ന് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കിയാലും വീണ്ടും ദുരിതം തന്നെയാണ്. അവിടെയും ദുരിതമാണ്, നാട്ടിൽ നിന്ന് കിട്ടുന്നത് വളരെയേറെയുള്ള ഷോക്കുമാണ്. അപ്പം മെൻ്റലിയും ഫിസിക്കലിയും ഒരു വീട്ടു തൊഴിലാളിയുടെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ ദയനീയകരമാണ്. ഇപ്പം അവരെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് ഞാനിവിടെ വന്നിട്ടുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. അപ്പം അവർക്ക് ജീവനും ആരോഗ്യത്തിനും ജീവനും സംരക്ഷണം ഉണ്ടാവണം. അതിനൊരു സാമൂഹ്യ സുരക്ഷാ പദ്ധതി അത് സംസ്ഥാന സർക്കാരിൻ്റെ ഇതിൽ ഒന്നുണ്ടായാൽ അത് നല്ലതായിരിക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഈ സാലറി കൊടുക്കലില്ല. അന്ന് ഫസ്റ്റ് ടൈം ഞാൻ കുവൈറ്റിൽ പോകുമ്പോഴും എനിക്ക് സാലറി കിട്ടിയിട്ടില്ല. അന്ന് ഞാൻ വളരെ ബുദ്ധിമുട്ടി സാലറി മേടിക്കാൻ. എനിക്ക് ഒരു കേടി പോലും തന്നിട്ടില്ല. 6 മാസം ജോലി എടുത്തിട്ടുണ്ട്, ഒന്നും തന്നിട്ടില്ലായിരുന്നു. അതേപോലെ ഇവരുടെ മൊബൈൽ നമ്പർ അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിച്ച് സാലറി ഉറപ്പ് വരുത്തണം. എങ്കിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. ഏറ്റവും കൂടുതൽ ഗാർഹിക തൊഴിലാളികൾ പോകുന്നത് നമ്മുടെ നാട്ടിൽ നിന്നാണ്. അവർക്കൊന്നുമില്ല, ബോധവൽക്കരണം ഇല്ല. അവർക്ക് എന്താ പറയുക, ഒരു ഇപ്പം ഈ നമ്മുടെ ഈ സഭയിൽ തന്നെ പലരും പറഞ്ഞിട്ടില്ലേ, ഡീപാർച്ചർ എന്തത് ഒരു പ്രോഗ്രാമിങ് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പോകുന്ന രാജ്യത്തെക്കുറിച്ചും അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ കുറിച്ചും. പിന്നെ അവിടെ ഇപ്പോൾ ഫുള്ള് ഇലക്ട്രോണിക്കാണ് കിച്ചണിൽ വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം. അതിന് പലർക്കും അതറിയില്ല. അതേസമയം നമ്മൾ ഫിലിപ്പീൻസാണ് നമ്മളെ വിദേശത്ത് വരുമ്പോൾ അവർക്ക് ഫുള്ള് ട്രെയിനിങ് കൊടുത്തിട്ടാണ് വരുന്നത്. എന്നിട്ട് നമ്മുടെ രാജ്യം ഉണർന്നൊന്നും പ്രവർത്തിക്കുന്നില്ല. ഇപ്പം തന്നെ മലേഷ്യയിലോ ഏതോ വെസ്റ്റ് ബംഗാളോ ഏതോ ഒരു നാട്ടിൽ ഇപ്പോൾ കാർ ഡ്രൈവിങ് വരെ ഞാനത് വായിച്ചതാണ്, ഏതോ ഒരു ന്യൂസ് ഇപ്പം അടുത്താണ് കണ്ടത്. ഏത് രാജ്യമാണെന്ന് മറന്നുപോയി. അവിടുന്ന് വരുന്ന ഡൊമസ്റ്റിക് വർക്കേഴ്സ് കാർ ഡ്രൈവിങ് വരെ ട്രെയിനിങ് കൊടുത്തിട്ടാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഇതൊന്നും നടക്കുന്നില്ല. ഒരാൾ പോകുന്നു, അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു, എന്താ ഏതാന്നല്ല. അവർക്ക് ഒരു ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തില്ല. പിന്നെ അവർ മരിച്ചു കഴിഞ്ഞാൽ ഒരു കാരണം എന്തുകൊണ്ട് മരിച്ചു, അല്ലെങ്കിൽ ആര് എന്ത് ചെയ്തു, ചിലപ്പോൾ പല അറ്റംപ്റ്റ് മുഖേന മരണപ്പെടുന്നുണ്ടല്ലോ ഇപ്പോൾ പല രാജ്യത്തും. അപ്പം നമ്മുടെ രാജ്യത്ത് ഒരു ലേഡിയോ അല്ലെങ്കിൽ ഒരു ഈ ഡൊമസ്റ്റിക് വർക്കേഴ്സിൻ്റെ ഭാഗത്ത് അതിപ്പം ഡ്രൈവേഴ്സും ഉണ്ടല്ലോ, അവരെ പിന്നെ ഇത് ഈ ഒരു കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്. അന്നേരം ഇവർക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു തൊഴിൽ നിയമങ്ങളിൽ ഇവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ തൊഴിൽ നിയമങ്ങളിൽ ഉൾപ്പെടുത്താത്തത് കൊണ്ട് തന്നെ ഇവർക്ക് പല പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്, ഇല്ലേ? ഒന്നെങ്കിൽ സ്പോൺസർ വൈസ് സ്പോൺസർ എന്തെങ്കിലും ചെയ്താൽ പോലും ഇവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. എംബസി ഉണ്ട്, നോർക്ക ഉണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇവരൊക്കെ കൂടുതലും അവയർനെസ് ആയിട്ട് അവെയറായിട്ട് നിൽക്കുന്ന എവിടെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളിലാണ്. ഇപ്പോൾ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ലിമിറ്റേഷൻ ഉണ്ട്. ഇപ്പം നമ്മൾ പോയി, ഇപ്പം എൻ്റെ അവസ്ഥ തന്നെ, ഞാൻ തന്നെ ഉദാഹരണം, ഞാൻ മുട്ടാത്ത വാതിലുകളൊന്നുമില്ല 5 വർഷങ്ങൾക്ക് മുമ്പ്. ആരും എന്നെ ഹെൽപ്പ് ചെയ്തില്ല. അവസാനം ഞാൻ അവിടെ നിന്നിട്ട് ഇവിടെ പ്രവാസ ലോകത്തിലെ റഫീഖ് ഇക്കാനെ വിളിച്ച്, റഫീഖ് ഇക്കാടെ ഇതിലാണ് ഞാൻ അവിടെ ധൈര്യത്തോടെ നിന്നത്, ഇല്ലേ? അപ്പം പ്രവാസ ലോകം, അതെ, അവരുടെ സപ്പോർട്ടിൻ്റെ ബലത്തിലാണ് ഞാൻ അവിടെ നിന്നത്.
കൈരളി ചാനൽ സംപ്രേഷണം ചെയ്ത പ്രവാസ ലോകം പരിപാടി.
എനിക്ക് എവിടെ വേണമെങ്കിലും പറയാൻ പറ്റും, എൻ്റെ എല്ലാവർക്കും അറിയാം, അന്ന് അവിടെ കഴിഞ്ഞിരുന്ന എല്ലാവർക്കും അറിയാം. നമുക്കൊന്ന് പുറത്ത് പോകാൻ നമുക്കൊരു ഫ്ലൈറ്റ് വേണം. ആ കൊറോണ ടൈമിൽ നമുക്ക് വരാൻ പറ്റാതെ നിന്നു. അതിൻ്റെ അകത്ത് നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഒരു റൂമിൻ്റെ അകത്ത് 50ഉം 60ഉം പേരെ വെച്ചിട്ട് നമ്മളെങ്ങനെ നിൽക്കാനാ? നമ്മൾ ലേഡീസ്, നമുക്ക് പല ബുദ്ധിമുട്ടുണ്ട്, ഫിസിക്കലി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നും ചോദിക്കാനോ പറയാനോ ഒന്നുമില്ല. ആ ക്രിട്ടിക്കൽ, അങ്ങനെ ഒരു ക്രിട്ടിക്കൽ ടൈമിലും ഫുൾ സപ്പോർട്ടായിരുന്നു കൈരളി ചാനലിൻ്റെ. ഇതിപ്പം കൈരളി ചാനലായതുകൊണ്ട് അത് എടുത്തു പറയുന്നതല്ല, എത്ര നാൾ കഴിഞ്ഞാലും നമുക്കത് മറക്കാൻ പറ്റത്തില്ല. കാരണം അത്രയും ടെൻഷനിലായിരുന്നു ഞാനൊക്കെ. അത്രയ്ക്ക് നമുക്ക് എങ്ങനെയെങ്കിലും നാട്ടിൽ വന്നാൽ മതി എന്നുള്ളൊരു രീതി വരൂലേ, അത് മരിക്കണോ ജീവിക്കണോ എന്നറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷനുണ്ട്. അൽഹംദുലില്ലാ ഇപ്പം ലൈഫേ മാറി.
താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുവൈത്തിലെത്തിയ ഉടനെ 5 വർഷങ്ങൾക്ക് മുൻപ് വലിയ ദുരിതമാണ് അനുഭവിച്ചത്. എങ്ങനെയാണ് ആ ദുരിതമൊക്കെ മറികടന്ന് അതിജീവിച്ചത്?
ദുരിതം മറികടന്നതും സപ്പോർട്ട് ചെയ്യാനും ഈ റഫീഖിക്ക തന്നെ ഉണ്ടായിരുന്നത്. സപ്പോർട്ട് ചെയ്തിട്ട് നാട്ടിൽ എങ്ങനെയെങ്കിലും വരാനും, നമ്മൾ പൊതുമാപ്പ് അന്ന് ആ ഒരു ടൈമിൽ പൊതുമാപ്പ് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ കയറി വരാനുള്ള ഇത് പറഞ്ഞു തരുന്നത് അന്ന് നമുക്കൊന്നും അറിയില്ല, ഫസ്റ്റ് ടൈമല്ലേ പോണത്, ലാംഗ്വേജ് പോലും അറിയില്ല. ഇപ്പോഴാണെങ്കിൽ നമുക്കറിയാം എല്ലാം പറയാനും എങ്ങനെ പറഞ്ഞു നിൽക്കണമെന്നും ഒക്കെ ഉള്ളത്. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു. ഏജൻസിയിൽ തിരിച്ചെത്തിയപ്പോൾ ആ ലേഡി പൈസ കൊടുക്കുന്ന കാര്യത്തിനെ ചൊല്ലിയിട്ട് എന്നെ തല്ലിയിട്ടുണ്ട്. പക്ഷെ ഞാനും തിരിച്ച് തല്ലി. തിരിച്ച് തല്ലിയിട്ടാണ് ഞാൻ ഇറങ്ങി ഓടുന്നത് ആ ഏജൻസിയിൽ നിന്ന്. നമുക്ക് മേടിക്കാൻ മാത്രമല്ല തിരിച്ചു കൊടുക്കാനും അറിയാം. അവിടെ വെച്ചിട്ട് ഞാൻ പഠിച്ചു. അതെൻ്റെ ഒരു ടേണിങ് പോയിന്റ് ആയിരുന്നു. കാരണം പ്രതികരണം ഇല്ല എങ്കിൽ ആർക്കും നമ്മൾ എന്തും ചെയ്യാം. പിന്നെ നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും എൻ്റെ ലൈഫേ മാറി. നമ്മൾ പ്രതികരിച്ച് തുടങ്ങിയപ്പോൾ ലൈഫേ മാറി. പലരും എന്താണെന്നറിയോ, ഒരു ട്രാപ്പിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ വെച്ചിട്ട് അങ്ങ് ടെൻഷൻ അടിച്ച് ഡിപ്രസ്ഡായി എന്ത് ചെയ്യണം, മരിക്കണോ, ഫ്ലാറ്റിൻ്റെ മണ്ടയിൽ നിന്ന് ചാടണോ എന്നൊക്കെ നമ്മൾ ആ ഒരു ടൈമിൽ ചിന്തിക്കും. പക്ഷേ ഞാനും ആദ്യം ചിന്തിച്ചു അങ്ങ് എന്തെങ്കിലും ചെയ്തങ്ങ് മരിച്ചാലോ എന്നുള്ള ഇതുണ്ടായിരുന്നു. പക്ഷേ ഞാനും അങ്ങനെ ചെയ്തേനെ. ഇൻ കേസ് ഞാൻ റഫീഖിക്കായെ കോണ്ടാക്ട് ചെയ്തിട്ടില്ലായിരുന്നു എങ്കിൽ അള്ളാഹുവിലാണ് സത്യം, ഞാനും അങ്ങനെ ചെയ്യും. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാനും ഇങ്ങനെ നിന്ന് സംസാരിക്കാനോ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കാനോ ഉള്ളൊരു ഭാഗ്യം എനിക്ക് ഉണ്ടാവില്ല. ഈ റഫീഖിക്ക കാരണം തന്നെയാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ വന്നത്. അതുകൊണ്ട് കൈരളി ചാനലിൻ്റെ കൂടെയും ഈ എന്താ പറയുക ലോകസഭ അംഗമായിട്ട് ഞാനിവിടെ വന്നതിനും ഒക്കെ എനിക്ക് വളരെ നന്ദിയുണ്ട്.
പിന്നീട് ആ ഏജൻസിക്കെതിരെ പരാതി കൊടുക്കാനോ കേസ് കൊടുക്കാനോ നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് കടക്കാനോ താങ്കൾ കഴിഞ്ഞോ?
ഞാൻ നാട്ടിൽ വന്നു. പിന്നെ ഞാൻ ചില്ലായല്ലോ. പിന്നെ എൻ്റെ കയ്യിൽ ക്യാഷൊക്കെ ഉണ്ട്. എനിക്ക് എന്ത് ചെയ്യണം, ഇയാളെ എവിടെ പോയി ഒളിച്ചാലും ഇയാളെ പിടിക്കാനുള്ള ഒരു സപ്പോർട്ട് എൻ്റെ സ്പോൺസറുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഇയാൾ കണ്ണൂരുള്ളതാണ്. ആദ്യം എനിക്കറിയില്ല, കള്ളപ്പേരാ പറയുന്നേ. അതുകൊണ്ടാണ് ഞാനിവിടെ ഉന്നയിച്ചത്. രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏജന്റന്മാർ മുഖേന മാത്രം റിക്രൂട്ട് ചെയ്യുക. അതാകുമ്പോൾ നമുക്കൊരു പ്രശ്നം വന്നാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമല്ലോ. ഞാൻ കണ്ടുപിടിച്ചു അവരെ, അയാളെ കണ്ടുപിടിച്ചു. കണ്ണൂർ പോയി അയാളെ വീട്ടിൽ പോയി ഞാൻ കൊടുത്ത ക്യാഷും മേടിച്ചു.
ആണല്ലേ?
അവിടെ കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ട് കാശ് മേടിച്ചു. കാശ് മേടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി, പക്ഷെ മേടിച്ചു.
എത്ര പണം കൊടുത്തിരുന്നു?
1 ലക്ഷം രൂപ കൊടുത്തു.
1 ലക്ഷം.
1 ലക്ഷം രൂപ കൊടുത്തിട്ട് നമ്മൾ വിൽക്കുന്നത് 1200 KDക്ക്. 1200 KD എന്ന് പറയുമ്പോൾ ഇവിടെ 100 KD എന്ന് പറയുന്നത് 25,000 രൂപ വെച്ചിട്ടാണ്. 25,000. ഇപ്പം റേറ്റ് മാറുന്നതനുസരിച്ച് ക്യാഷ് മാറുമല്ലോ. അന്ന് നമുക്ക് ഈ കുറേ പൈസയൊക്കെ ഇവർ മേടിക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കിയിരുന്നു അത് എത്ര പൈസയാണ് എന്നുള്ളത്. പിന്നെയാണ് അറിയുന്നത് അത് 1200 KD അത്രയും കൊടുക്കുന്നതെന്നൊക്കെ അറിയണം. അന്ന് നമുക്ക് 1 KD എന്താ, ഹാഫ് KD എന്താണെന്നൊന്നും അറിയില്ല. നോട്ടുകൾ പോലും തിരിച്ചറിയാൻ വയ്യ. അറ്റ്ലീസ്റ്റ് ഇവിടുന്ന് പോകുന്ന പ്രവാസികൾക്ക് ഈ ദിനാറ് നമ്മുടെ കുവൈറ്റെന്നല്ല, GCC കൺട്രിയിലാകെ പോകുമ്പോഴത്തേക്ക് ഒരു അവയർനെസ്, അതൊരു ബോധവൽക്കരണം അവർക്ക് കൊടുക്കണം. ഇത് 100 KD അല്ലെങ്കിൽ 20 KD 5 KD 10 KD എന്നുള്ളത് ആർക്കും ഫസ്റ്റ് ടൈം ചെല്ലുന്നവർക്ക് അറിയില്ല പൈസേൻ്റെ ഇത്.
താങ്കളന്ന് തട്ടിപ്പിനിരയാക്കിയ ആൾക്കറിയോ താങ്കളുടെ ഇപ്പോഴത്തെ ജീവിത നിലവാരം മാറിയതും വഴിത്തിരിവായതും താങ്കൾ അതിജീവിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അയാൾക്ക് അറിയാം.
അറിയാം. അവന് ഞാനാണല്ലോ പോലീസിന് പിടിപ്പിച്ചത്. അവനെ ഫിംഗർ വെച്ച് വിടുകയും ചെയ്തല്ലോ. അവൻ പിന്നെ അവിടെ നിൽക്കരുത്. അതിനുള്ള കഴിവ് എനിക്കുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ നല്ല എല്ലായിടത്തും ഞാൻ പ്രതികരിക്കും. അതിനുള്ള കഴിവ് എനിക്കുണ്ടായി. ഇപ്പം
ഇനി ഇത്തരം തട്ടിപ്പുകൾ നടത്താൻ ശ്രമിക്കുന്ന ആളുകൾക്ക് പോലും ഒരു എന്താ ഒരു പിന്തിരിപ്പിക്കുന്ന രൂപത്തിൽ താങ്കൾക്ക് ഇടപെടാൻ അന്ന് കഴിഞ്ഞു.
കഴിഞ്ഞു. ഇപ്പോഴും എനിക്കറിയാമെങ്കിൽ സമ്മതിക്കത്തില്ല, അത് ഉറപ്പ് തന്നെ. നമുക്ക് എന്തും, കാരണം നമ്മൾ അനുഭവിച്ചത് അത്രയുണ്ട്, വേറൊരാൾ അനുഭവിക്കാൻ പാടില്ല ഇനി. അങ്ങനെ എന്ന് വെച്ചിട്ട് നടക്കുന്നില്ലേ എന്നുള്ളത് നടക്കുന്നുണ്ട്, ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് നടക്കുന്നത്? അത് നമ്മുടെ സർക്കാരിനും കേന്ദ്ര ഗവൺമെൻറ്റും ഒന്നും ഉണർന്ന് പ്രവർത്തിക്കാത്തതുകൊണ്ട് തന്നെയാണ്. ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചാൽ കുവൈറ്റിലെന്നല്ല GCC country ആകെ ഈ ഇല്ലീഗലായിട്ടുള്ള റിക്രൂട്ടിങ്ങിന് ഒരു പരിധി ഉണ്ടാവും, ഒരു ലിമിറ്റ് ഉണ്ടാവും. കാരണം ഓവർ പൈസയാണ്. ഈ ഡൊമസ്റ്റിക് വർക്കേഴ്സിൻ്റെ വിസയ്ക്കൊന്നും അവിടെ പൈസയില്ല. ഏതാണ്ട് ചിലവിന് വരുന്നത് ഏതാണ്ട് ഒരു 30 KDക്ക് അകത്തിട്ട് അങ്ങണ്ടാ വരുന്നത്. അതിന് ഇവർ മേടിക്കുന്ന ഒരു വർഷത്തേക്ക് 1 ലക്ഷം രൂപ ഡൊമസ്റ്റിക് വർക്കേഴ്സിൻ്റെ വിസയ്ക്ക് മേടിക്കുന്നതാണ്. അത് നിർത്തലാക്കണം. അത് അങ്ങനെ അത് പക്ഷേ കുവൈറ്റിൽ നമ്മൾ ഇൻഫർമേഷൻ കൊടുത്താൽ ഇവന്മാർക്കൊന്നും ചെയ്യാൻ പറ്റൂല. കുവൈറ്റ് ഇവിടുത്തെ പോലീസുകാരെ പോലെയോ ഇവിടുത്തെ നിയമമോ അല്ല. നിയമം അവിടെ ശക്തം തന്നെയാണ്. അവർ നിയമത്തിനെതിരായിട്ട് ഒരു കാര്യം നടക്കത്തില്ല. വളരെ ക്ലിയറാണത്. ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിലാണ് അവിടെ പോലീസൊക്കെ വരുന്നത്, ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വരുന്നത്. എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. I love Kuwait.
ഇനി ഇങ്ങനെ പ്രവാസ ലോകത്തേക്ക് പോവാൻ ശ്രമിക്കുന്ന സ്ത്രീകളുടെ ഒക്കെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
നോർക്ക വഴിയുള്ള, അതായത് ഇല്ലീഗലായിട്ട് പക്ഷേ നമ്മൾ എത്ര പറഞ്ഞാലും ചെയ്യുന്നത് എന്താണെന്നറിയാവോ? അവർ പോയി ഏതെങ്കിലും ഒരു ഏജൻറ്റിൻ്റെ പിടിയിൽ തന്നെ പെടുന്നത്. അതുകൊണ്ട് നമ്മളിനി എത്ര പറഞ്ഞു കൊടുത്താലും എത്ര അവയർനെസ് നടത്തിയിട്ടും കാര്യമൊന്നുമില്ല. ഡയറക്റ്റ് ഇവർ പോകുന്നത് ലീഗൽ അല്ലാത്ത ഏജൻറ്റിൻ്റെ അടുത്തേക്കായിരിക്കും പോകുന്നത്. എന്നിട്ട് അവിടെ പോയിട്ട് കഷ്ടപ്പെടും. ഇതിപ്പോൾ നമ്മളിപ്പോൾ നോർക്ക റൂട്ട്സിൻ്റെ നോർക്കേൻ്റെ ഇതിൽ വെച്ചിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കൊന്ന് കോള് വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നടപടിക്രമമോ അവരെടുക്കും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ. ഇത് 100-ൽ 50% പേരും പോകുന്നത് ഡയറക്റ്റാണ്. പിന്നെ ഈ ചവിട്ടിക്കേറ്റല്ലേ, കൊച്ചിയിൽ നിന്നൊക്കെ ചവിട്ടിക്കേറ്റ് വിടൂലേ ദുബൈ വഴിയൊക്കെ, അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
താങ്കൾക്ക് ഉണ്ടായതുപോലുള്ളൊരു ദുരിതം ഇനിയൊരു സ്ത്രീകൾക്കും ഉണ്ടാവരുത് തന്നെയാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥിതിക്ക് താങ്കൾ നേരത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചു. അതുപോലെ അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ, ഇത്തരം ദുർവിധികൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും? സംസ്ഥാന കേന്ദ്ര സർക്കാരുകളോട് താങ്കൾക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഫസ്റ്റ് തന്നെ പറയാനുള്ളത് ആരോഗ്യവും ജീവനും സംരക്ഷണം. അതിന് സാമൂഹ്യ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്ന ഒരിത് അവർക്കായിട്ട് നിർദ്ദേശിക്കണം. പിന്നെ അവരുടെ സാലറി ഉറപ്പ് വരുത്തണം. സാലറിയാണ് മെയിനായിട്ട് അവർക്ക് പ്രശ്നം. തുച്ഛമായ സാലറിയാണ് കിട്ടുന്നത്. 110 120 KD അവർക്ക് കിട്ടുന്നത്. അത് തന്നെ ചിലർ കൊടുക്കൂല. ആരും ഇങ്ങനെ ഈ ഡൊമസ്റ്റിക് വർക്കേഴ്സിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആരുമില്ല. എന്ത് ചെയ്താലും അവർ കൊള്ളണം. ചിലർക്ക് ഫുഡ് പോലും ഇല്ലല്ലോ. ഇതൊന്നും ആർക്കും പുറത്ത് പറയുന്ന ആർക്കും അറിയില്ല. അപ്പോൾ അവരുടെ കാര്യത്തിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും എന്തെങ്കിലും ഒരു നിയമം നിർദ്ദേശിക്കുക, അവിടെ നിർദ്ദേശിക്കുക. അവിടെ റൂൾസും റെഗുലേഷൻസ് ഉണ്ട്. മന്ത്ലി 1 ഡേ ലീവ്. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഒരാൾക്കും ലീവ് കിട്ടുന്നില്ല. ഫിലിപ്പീൻസ് കൃത്യമായിട്ട് ലീവ് എടുക്കുന്നുണ്ട്. ഫിലിപ്പീൻസിൻ്റെ എംബസി വളരെ ശക്തമാണ്. നമ്മളെ എംബസി ഈ കാര്യങ്ങളിലൊക്കെ ഇപ്പം കുറച്ചൊക്കെ മാറ്റമുണ്ട്. കുറച്ച് എന്ന് വെച്ചിട്ട് നല്ല കൂടുതലെന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് മാറ്റമുണ്ട്. ഇത് പറയാനുണ്ട്, അത്രയേ ഉള്ളൂ.